നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
രാജ്യത്തെ ആധികാരിക മാധ്യമപ്രവർത്തക കൂട്ടായ്മയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കേരള ഘടകമായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന് തിരൂർ ഒരുങ്ങി. സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കും.
രാജ്യത്തെ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് Indian journalist union I J U. ഏകദേശം മുപ്പത്തെട്ടായിരം മാധ്യമ പ്രവർത്തകരാണ് I J U അംഗമായിട്ടുള്ളത്. ആ I J U affiliate ചെയ്ത കേരളത്തിലെ ഏക സംഘടനയാണ് കേരള journalist union K J U. ഈ കെ ജെ യുവിന്റെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുകയാണ്. അതിൽ ഒരുപാട് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്, നാഷണൽ ലീഡേഴ്സ് പങ്കെടുക്കുന്നുണ്ട്, മറ്റ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ദൃശ്യ മാധ്യമ അല്ലെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരും ഇതിൽ അംഗങ്ങളാണ്.
കെ ജെ യുവിന്റെ മുതിർന്ന നേതാക്കളായിരുന്ന ജി പ്രഭാകരൻ, യു വിക്രമൻ എന്നിവരുടെ നാമധേയത്തിൽ സജ്ജീകരിക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദേശീയ നേതാക്കൾക്ക് പുറമെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ഇരുന്നൂറോളം പ്രതിനിധികളും പങ്കെടുക്കും. ഇരുപത്തിനാലിന് വൈകുന്നേരം താഴെപ്പാലം ഗ്രേസ് റെസിഡൻസിയിൽ സമ്മേളന പ്രതിനിധികൾക്ക് മാത്രമായി മാധ്യമ പഠന ക്ലാസ് നടക്കും. ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്തിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, കെ ടി ജലീൽ, അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Tirur block panchayat president advocate U Zainuddin, I J U ദേശീയ നേതാക്കളായ K Srinivasa Reddy Telangana, Balwinder Singh Jammu, S N Sinha Punjab, D S R Subhash Tamil Nadu, K Virahat Ali Telangana, K J U സംസ്ഥാന ഭാരവാഹികളായ P Suresh Babu, A K Surendran, Job John എന്നീ പ്രമുഖർ വിവിധ സെഷനുകളിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ P K Ratheesh, A P Shafeeq, Dileep Ambayathil, V K Rasheed, Raziq Vettam എന്നിവർ പങ്കെടുത്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.